സമസ്ഥ കേരള സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന യാത്രയ്ക്ക് നവംബർ 26-ന് അടിമാലിയിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ അടുത്ത മാസം 27, 28, 29 തീയതികളിൽ തൃശൂരിൽ നടത്തപ്പെടുന്ന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് SYS സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന യാത്രയ്ക്ക് രൂപം നൽകിയിരിക്കുന്നത്.
നവംബർ 16 മുതൽ ഡിസംബർ 1 വരെയാണ് സമസ്ഥ കേരള സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന യാത്ര നടക്കുന്നത്. യാത്രയ്ക്ക് idukki ജില്ലയിൽ ഈ മാസം 26-ന് അടിമാലിയിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഡിസംബർ 27, 28, 29 തീയതികളിൽ തൃശ്ശൂർ വെച്ചതിൻ്റെ സമാപന സമ്മേളനം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി സംസ്ഥാന നേതൃത്വം ഒന്നടങ്കം ജില്ലകളിൽ പര്യടനം നടത്തുകയും വരുന്ന 16-ാം തീയതി, നവംബർ 16-ാം തീയതി കാസർഗോഡ് നിന്ന് തുടങ്ങി ഡിസംബർ 1-ന് തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന യാത്ര idukki ജില്ലയിൽ 26-ാം തീയതി പര്യടനം നടത്തുകയാണ്. ജില്ലയുടെ 3 കേന്ദ്രങ്ങളിൽ തൊടുപുഴ, idukki, അടിമാലികളിൽ സന്ദർശനം നടത്തി പ്രധാന സ്വീകരണം അടിമാലിയിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ അടുത്ത മാസം 27, 28, 29 തീയതികളിൽ തൃശൂരിൽ നടത്തപ്പെടുന്ന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് ഡോക്ടർ AP Abdul Hakeem അസ്ഹരിയുടെ നേതൃത്വത്തിൽ SYS സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന യാത്രയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത്. യാത്രയുടെ അടിമാലിയിലെ സ്വീകരണ ദിവസം ടേബിൾ ടോക്ക്, പ്രൊഫഷണൽ മീറ്റ്, പ്രാസ്ഥാനിക സംഗമം എന്നിവയും നടക്കും. 26-ന് വൈകിട്ട് 4-ന് അടിമാലി ടൗണിൽ നിന്നും സൗഹൃദ നടത്തം ആരംഭിക്കും. തുടർന്ന് പഞ്ചായത്ത് ഹാളിൽ പൊതുസമ്മേളനം നടക്കും. നവംബർ 15-ന് സാന്ത്വനം ദിനത്തിന്റെ ഭാഗമായി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഭക്ഷണ വിതരണം നടത്തുമെന്നും ജില്ലാ finance secretary Kabeer Suhri, Zubair Ahsani, A A Zakir, Al Ameen Ahsani, Ajmal Saqafi, Muhammad Mustafa Ahsani എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Adimali.